മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ കോൺഗ്രസ് സാഹസ് കേരള യാത്രയ്ക്ക് പയ്യന്നൂരിൽ സ്വീകരണം നൽകി. പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന പയ്യന്നൂർ മുനിസിപ്പൽ തല സ്വീകരണ യോഗം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
രാമന്തളിയിലെ സ്വീകരണ പൊതുയോഗത്തിന് ശേഷമായിരുന്നു പയ്യന്നൂർ ഗാന്ധി പാർക്കിലെ പയ്യന്നൂർ മുനിസിപ്പൽ തല സ്വീകരണ യോഗം. കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ എം പി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആളുകൾക്ക് ദൃഢവിശ്വാസമുണ്ട്. കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർക്ക് പുരുഷനായാലും സ്ത്രീയായാലും അവരെ വിശ്വസിക്കുന്നവരാണ് ഈ സമൂഹം. കാരണം നമ്മുടെ രാഷ്ട്രീയ പാരമ്പര്യം അതുപോലുള്ള മഹത്തായ പാരമ്പര്യമാണ്. ആ പാരമ്പര്യത്തിന്റെ ഉടമസ്ഥർ എന്ന നിലക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മഹിളകൾക്ക് ഈ രാജ്യത്തെ സമൂഹ ജീവിതത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന ഓർമ്മ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ പുതിയ സഹോദരിമാരെ പാർട്ടിക്കകത്ത് കൊണ്ടുവരാനുള്ള പ്രവർത്തനം ഓരോരാളും ഞാനും ഞാനും അഞ്ചാളെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരും എന്നൊരു പ്രതിജ്ഞ പുതുക്കിയേ ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഇന്നത്തെ യോഗത്തിന് മുമ്പ് ആ പ്രതിജ്ഞയെടുത്ത് പതി പത്തിരുപത് ദിവസം കൊണ്ട് ഒരു അഞ്ചു പേരെ കോൺഗ്രസിന്റെ അകത്തേക്ക് പുതുതായി കൊണ്ടുവരാൻ സാധിക്കുന്ന പ്രവർത്തനം നിങ്ങൾ നടത്തിയാൽ പയ്യന്നൂരിന്റെ രാഷ്ട്രീയ മുഖം മാറും മാറും.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രജനി കോറം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഡി സി സി അധ്യക്ഷൻ Martin George, K V Vasanthi, Rajith Narath, K Jayaraj, Athayi Padmini, E P Shyamala, K Brijesh Kumar, P V Priya തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റുമാരെയും വേദിയിൽ വെച്ച് ആദരിച്ചു. News bureau, Payyanur.